ചരിത്രപ്രസിദ്ധമായ ബ്രിട്ടീഷ് മ്യൂസിയം കാണുന്നതിനായിട്ടാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ലോകചരിത്രത്തിൻ്റെ ഇന്നലകളാണ് മ്യൂസിയങ്ങൾ ഇന്ന് നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മ്യൂസിയവും ഓരോ നാടിൻ്റെയും നാവാണെന്ന് പറയാം. എന്നാൽ ബ്രിട്ടനിലെ ചരിത്ര മ്യൂസിയം പറയുന്നത് ബ്രിട്ടൻ്റെ മാത്രം പ്രത്യേകതകളല്ല, മറിച്ച് ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ പൈതൃകവും സാംസ്കാരികവും മതപരവും ചരിത്രപരവുമായ സവിശേഷതകളുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമാണ് ബ്രിട്ടീഷ് മ്യൂസിയം. മാനവ ചരിത്രത്തിന് ബ്രിട്ടൻ്റെ സമ്മാനമാണ് ബ്രിട്ടീഷ് മ്യൂസിയം എന്ന് പറയുന്നതാവും ശരി. ഇന്ന് ലോകത്തിലുള്ളതിൽ വെച്ച് സമഗ്രവും ഏറ്റവും വലുതുമായ മ്യൂസിയമാണ് ബ്രിട്ടീഷ് മ്യൂസിയം. എല്ലാ ഭൂഖണ്ഡങ്ങളിലുമുള്ള ചരിത്ര വിസ്മയങ്ങൾ, പൗരാണിക ശേഖരങ്ങൾ എന്നിവ ബ്രിട്ടനിലെ ഈ മ്യൂസിയത്തിലുണ്ട്. ഗുരുവായൂർ കേശവന്റെ തലയെടുപ്പാണ് ബ്രിട്ടീഷ് മ്യൂസിയത്തിന്റെ പ്രവേശന കവാടത്തിന്. മുഖമണ്ഡപത്തിൽ തന്നെ ധാരാളം ശില്പങ്ങളും പ്രൗഢഗംഭീരമായ തൂണുകളുമുണ്ട്. റോബർട്ട് സ്മാർക്ക് എന്ന ആർക്കിടെക്റ്റാണ് ബ്രിട്ടീഷ് മ്യൂസിയത്തിന് ഈ സ്വർഗതുല്യമായ കവാടം പണിതുയർത്തിയത്. 44 വലിയ തൂണുകൾ, ഓരോന്നിനും 45 അടി പൊക്കം. മുകളിൽ റിച്ചർഡ് വെസ്റ്റ് മസ്കോട്ട് എന്ന ശില്പി കൊത്തിവെച്ച 15 ശില്പങ്ങളുടെ സമുച്ചയം. സംസ്കാരത്തിന്റെ വികാസം എന്നാണ് റിച്ചാർഡിന്റെ ഈ ശില്പത്തിന് നൽകിയിരിക്കുന്ന പേര്. ഏഷ്യ മൈനറിലെ പ്രീൻസ് എന്ന സ്ഥലത്തെ അഥീനാപോലിസ് ദേവാലയത്തിന്റെ മാതൃകയിലാണ് ബ്രിട്ടീഷ് മ്യൂസിയത്തിന്റെ ഈ പ്രവേശന കവാടം പണിതുയർത്തിയിരിക്കുന്നത്. 1692-ൽ ഡോക്ടറും ശാസ്ത്രജ്ഞനുമായിരുന്ന സർ ഹാൻസ് ലോൺ ആണ് ചരിത്രവിസ്മയമായി മാറിയ ഈ മ്യൂസിയത്തിന് തുടക്കം കുറിച്ചത്. ബ്രിട്ടീഷ് മ്യൂസിയത്തിന്റെ മുകൾ ഭാഗത്ത് തന്നെ അപൂർണമായൊരു ശില്പം. ഒരു മനുഷ്യന്റെ മുഖത്തിന്റെ കുറച്ച് ഭാഗം മാത്രമേ ശില്പത്തിലുള്ളൂ. ശില്പത്തിന്റെ മുഖം സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്ന് പെട്ടെന്ന് തിരിച്ചറിയാനുമാകില്ല. മുഖത്ത് വല്ലാത്തൊരു നിസ്സംഗ ഭാവം. മുഖത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണുള്ളതെങ്കിലും ഉള്ള ഭാഗത്തിന് ജീവൻ തുടിക്കുന്ന പ്രതീതി. മനുഷ്യന്റെ ശാന്തതയിൽ നിന്ന് ക്യാമറ നേരെ പോയത് സിംഹത്തിന്റെ രൗദ്രതയിലേക്കാണ്. വായ തുറന്നു പിടിച്ച് കടിച്ചു കീറാൻ നിൽക്കുന്ന സിംഹത്തിന്റെ പ്രതിമ. മങ്ങിയ പ്രകാശത്തിൽ അതിന്റെ മുഖത്ത് വീഴുന്ന ചുവന്ന പ്രകാശം വനരാജന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഒരലർച്ച കൂടി പിന്നണിയിലുണ്ടായിരുന്നെങ്കിൽ ഒരു നിമിഷം ആരും കൂടുതൽ ഭയപ്പെട്ടു പോയേനെ. ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ പ്രവേശന കവാടം പിന്നിട്ട് അകത്തേക്ക് കടന്ന എനിക്ക് അനിർവചനീയമായ ആത്മനിർവൃതിയാണ് ആദ്യമുണ്ടായത്. ഭാരതത്തിന്റെ നടന ഗുരു, സംഹാരമൂർത്തിയായ പരമശിവൻ താണ്ഡവം നടത്തുന്ന നടരാജ വിഗ്രഹം ഇതാ അതിന്റെ മൂർത്തിമദ്ഭാവത്തിൽ എൻ്റെ മുന്നിൽ നിൽക്കുന്നു. നടരാജ വിഗ്രഹത്തിന്റെ പ്രത്യേകതകളെപ്പറ്റിയും ശിവതാണ്ഡവത്തെപ്പറ്റിയും യൂറോപ്യന്മാർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്ന ഗൈഡ്, ഭാരത ദൈവത്തിന്റെ പ്രത്യേകതകൾ ശ്രദ്ധയോടെ കേട്ടുനിൽക്കുന്ന വിദേശികൾ.
ആനന്ദ നടനമാടുന്ന നടരാജന്റെ നൃത്തം ലൈവായി കാണുന്നത് പോലെ രണ്ടുപേർ കണ്ണിമ വെട്ടാതെ ആ വിഗ്രഹത്തെ തന്നെ നോക്കിയിരിക്കുന്നു. ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ എൻ്റെ ആദ്യ കാഴ്ച മനോഹരം തന്നെ. ഭാരതീയ വിശ്വാസങ്ങളോട് ഇവർ പുലർത്തുന്ന ജാഗ്രത എന്നിൽ വല്ലാത്തൊരു വിസ്മയമുളവാക്കി. നടനമൂർത്തിയുടെ ആനന്ദ നടനം മനസ്സിൽ പേറി യൂറോപ്യൻ സംഘം മറ്റൊരു ഭാഗത്തേക്ക് നടന്നു. ഇവിടെ ചില കലാകാരന്മാർ ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ ഒഴിഞ്ഞ കോണുകളിൽ ചിത്രരചനയിലാണ്. മുന്നിലുള്ള പ്രാചീനകാലത്തെ ശില്പങ്ങൾ നോക്കി പെൻസിൽ സ്കെച്ച് തയ്യാറാക്കുന്ന യുവാവിനെയും പെൺകുട്ടിയെയും ഞാൻ അല്പസമയം നോക്കി നിന്നു. സുന്ദരിയായ ആ പെൺകുട്ടി വരയ്ക്കുന്ന ബുദ്ധഭഗവാന്റെ ശില്പവും മുന്നിൽ മാതൃകയാക്കുന്ന യഥാർത്ഥ ശില്പവും രണ്ടും ഞാൻ മാറി മാറി നോക്കി. ലോകത്തെ എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നുമുള്ള പൈതൃക സ്വരൂപങ്ങൾ ബ്രിട്ടീഷ് മ്യൂസിയത്തിലുണ്ട്. എങ്കിലും സാംസ്കാരിക കലാരൂപങ്ങൾക്കാണ് ഈ ഭാഗത്ത് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. Egypt, Greece, Rome, America, South African രാഷ്ട്രങ്ങൾ, ലാറ്റിൻ അമേരിക്ക, ഏഷ്യ, ഓഷ്യാനിയൻ രാജ്യങ്ങൾ തുടങ്ങി എല്ലാ രാഷ്ട്രങ്ങളിലുമുള്ള പൗരാണിക ശേഖരങ്ങൾ ഇവിടെയുണ്ട്. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള ചരിത്ര ഗവേഷണ വസ്തുക്കളാണിവിടെ. ഏതാണ്ട് 75,000 പുരാവസ്തുക്കളാണ് ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ നിന്നും ബ്രിട്ടീഷ് മ്യൂസിയത്തിലുള്ളത്. ശിലായുഗത്തിന്റെ അവസാന കാലം മുതൽ ഇന്നുവരെയുള്ള സംസ്കാരത്തിന്റെ എല്ലാ ഏടുകളും ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ പ്രദർശനത്തിനുണ്ട്. ചൈനീസ് കളിമൺ ശില്പങ്ങൾ, പാത്രങ്ങൾ, ചെമ്പിൽ തീർത്ത കലാരൂപങ്ങൾ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന പ്രദർശന ഇനങ്ങൾ. ഇവിടെ ലോകഗുരുവായ ഭഗവാൻ ബുദ്ധന്റെ വിവിധ ശില്പങ്ങളാണുള്ളത്. ചൈനയിലെ പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ കൈസി 18-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ബുദ്ധശില്പങ്ങളാണ് ഇവയെല്ലാം. ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ ശില്പങ്ങൾ ഓരോന്നും ഗ്ലാസ് കവചങ്ങൾക്കുള്ളിൽ വളരെ ഭംഗിയായി സുരക്ഷിതമായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പല നൂറ്റാണ്ടുകളിൽ പല രാജ്യങ്ങളിൽ നിന്നും കണ്ടെടുത്ത ബുദ്ധവിഗ്രഹങ്ങളുടെയും ബുദ്ധഭിക്ഷുക്കളുടെയും ഒരു നീണ്ട നിര തന്നെ ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ ഈ ഭാഗത്തുണ്ട്. കൂട്ടത്തിൽ ചൈനീസ് ബുദ്ധൻ എന്ന ഭാഗ്യരൂപത്തിന്റെ ശില്പങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
ക്യാമറ ഇംഗ്ലണ്ടുകാരനെ ഏൽപ്പിച്ച് ഞാൻ ചൈനയിൽ നിന്നും കൊണ്ടുവന്ന ബുദ്ധവിഗ്രഹങ്ങളുടെ സമീപത്ത് നിന്നുകൊണ്ട് കുറേയധികം ദൃശ്യങ്ങൾ പകർത്തി. ചുണ്ണാമ്പ് കല്ലിൽ തീർത്ത ശില്പത്തിന്റെ കൈകൾ എങ്ങനെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു. കൈകൾ നഷ്ടമായ ശ്രീബുദ്ധന്റെ പ്രതിമയുടെ മുന്നിൽ നിൽക്കവേ എനിക്ക് പെട്ടെന്ന് അഫ്ഗാനിസ്ഥാനിലെ പാതി തകർക്കപ്പെട്ട ബുദ്ധവിഗ്രഹത്തെയാണ് ഓർമ്മ വന്നത്. യങ്ങർ മേമൻ എന്നറിയപ്പെട്ടിരുന്ന റാംസസ് രണ്ടാമന്റെ അർദ്ധകായ പ്രതിമയാണിത്. BC 1250 കെയ്റോയിൽ നിന്നാണ് റാംസസിന്റെ ഈ ശില്പം കണ്ടെടുത്തത്. കെയ്റോയിലെ ഗ്രേറ്റ് പിരമിഡ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ മമ്മി ശില്പങ്ങളും മമ്മിയെ അടക്കം ചെയ്തിരിക്കുന്ന പേടകങ്ങളുമുള്ളത് ഈ ബ്രിട്ടീഷ് മ്യൂസിയത്തിലാണ്. 1801 ബ്രിട്ടൻ നടത്തിയ നൈൽ യുദ്ധങ്ങൾക്ക് ശേഷമാണ് ഈജിപ്തിൽ നിന്നും എണ്ണമറ്റ പുരാവസ്തുക്കളും മമ്മികളും ബ്രിട്ടീഷ് മ്യൂസിയത്തിലേക്ക് കൊണ്ടുവന്നത്. 7600 മമ്മികളും മമ്മിയുടെ പേടകങ്ങളും മമ്മിയോടൊപ്പം അടക്കം ചെയ്ത വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവയെല്ലാം ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. BC 6-ാം നൂറ്റാണ്ട് മുതൽ ശേഖരിക്കപ്പെട്ട മമ്മികളാണ് ഈ കാണുന്നവയെല്ലാം. BC 196 British മ്യൂസിയത്തിലേക്ക് കൊണ്ടുവന്ന റോസറ്റ സ്റ്റോൺ എന്ന ശിലാലിഖിതമാണ് ഇത്. ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ നാലാമത്തെ മുറിയിലാണ് ചുണ്ണാമ്പ് കല്ലുകൊണ്ടുള്ള ഈ ശില്പം സൂക്ഷിച്ചിരിക്കുന്നത്. ഈജിപ്തിലെ ആദ്യകാല അക്ഷരലിപിയായ ഹൈറോഗ്ലിഫിക്സ് അക്ഷരങ്ങൾ കൊത്തിവെച്ച കല്ലാണിത്. കിങ് ജോർജ് മൂന്നാമനാണ് റോസറ്റ സ്റ്റോൺ ബ്രിട്ടീഷ് മ്യൂസിയത്തിലേക്ക് സംഭാവന നൽകിയത്. കറുത്ത ഗ്രാനൈറ്റിൽ കൊത്തിയെടുത്ത 3 ഫറോമാരുടെ ശില്പങ്ങളാണ് ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ നാലാമത്തെ മുറിയിലെ പ്രത്യേകത. BC 1850-കളിൽ ഈജിപ്ഷ്യൻ ചക്രവർത്തിമാരായിരുന്ന ഈ ഫറോമാരുടെ പ്രതിമകൾ സർ തോമസ് ഗ്രീൻവെല്ലിന്റെ ശേഖരത്തിൽ നിന്നുമാണ് ലഭിച്ചത്. BC 1350 ലോകം വിറപ്പിച്ചിരുന്ന ചക്രവർത്തിയായ അമൻഹോട്ടപ്പ് മൂന്നാമന്റെ അർദ്ധകായ ശില്പമാണിത്. ചുവന്ന ഗ്രാനൈറ്റിൽ തീർത്ത അമൻഹോട്ടപ്പിന്റെ ഈ ശില്പം ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ നാലാം നമ്പർ മുറിയിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ്. BC 1300 mummy of ginger, AD 100 തീപ്സിലെ വിശ്വസുന്ദരിയായിരുന്ന ക്ലിയോപാട്രയുടെ മമ്മി, ലോകപ്രശസ്തമായ ഗേർ ആൻഡേഴ്സൺ ക്യാറ്റ് എന്നീ പ്രശസ്ത പുരാവസ്തുക്കളും സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ്.
റോബർട്ട് സ്മാർക്കായിരുന്നു ബ്രിട്ടീഷ് മ്യൂസിയത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ രൂപകൽപ്പന ചെയ്തത്. പ്രവേശന കവാടം മാത്രമല്ല, ഇന്ന് കാണുന്ന തരത്തിൽ ബ്രിട്ടീഷ് മ്യൂസിയത്തെ വികസിപ്പിച്ചതും ഈ മനുഷ്യന്റെ കരവിരുതായിരുന്നു. വരുന്ന 200 വർഷത്തിനിടയിൽ ഉണ്ടാകാവുന്ന എല്ലാ മാറ്റങ്ങളും മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു റോബർട്ട് ബ്രിട്ടീഷ് മ്യൂസിയം രൂപകൽപ്പന ചെയ്തത് എന്നറിയുമ്പോഴാണ് ഈ മനുഷ്യന്റെ ദീർഘവീക്ഷണം നമ്മളെ വിസ്മയിപ്പിക്കുന്നത്. 13,90,000 സ്ക്വയർ ഫീറ്റ് ചുറ്റളവിലാണ് ചരിത്ര മ്യൂസിയമായ ബ്രിട്ടീഷ് മ്യൂസിയം പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ 78% സ്ഥലവും പുരാവസ്തുക്കൾ സൂക്ഷിക്കുന്നതിനായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നത് ബ്രിട്ടീഷ് മ്യൂസിയത്തിന്റെ ചരിത്ര പ്രാധാന്യം മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നു. 100 ഗാലറികളാണ് പുരാവസ്തുക്കളുടെ പ്രദർശനത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചിരിക്കുന്നത്. 3.2 കിലോമീറ്റർ ദൈർഘ്യത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന എക്സിബിഷൻ സെന്ററുകൾ നടന്ന് കണ്ടു തീർക്കുക ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് സാധ്യമാകുന്ന കാര്യമല്ല. BC 1400-ൽ കണ്ടെടുത്ത സാക്മെറ്റ് എന്ന ഗ്രീക്ക് ദേവതയുടെ ശില്പമാണിത്. കറുത്ത കല്ലിൽ കൊത്തിയെടുത്ത 3 ദേവതമാരാണ് സാക്മെറ്റ്സ്. ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ 20-ാം നമ്പർ മുറിയിലെത്തുമ്പോഴാണ് ചരിത്രം അതിന്റെ സകല പ്രൗഢിയോടും കൂടി നമ്മെ വിസ്മയപ്പെടുത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെയാണ്. BC 360-ൽ ഓഷ്യാനോ രാജ്യമായ ലിസിയയിൽ നിന്നും കണ്ടെടുത്ത പയാവയുടെ ശവകുടീരമാണിത്. ഏജിൻ പ്രസ്സാണ് ഏതൻസിൽ നിന്നും ഈ ശവകുടീരം ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ കൊണ്ടുവന്നത് എന്ന് കരുതുന്നു. ഏതൻസിൽ നിന്നും BC 421-ൽ ബ്രിട്ടീഷ് മ്യൂസിയത്തിലേക്ക് കൊണ്ടുവന്ന അക്രോപോളിസ് തൂണാണ് ഇത്. ഏതൻസിലെ എറിക്തിയോൺ എന്ന സ്ഥലത്ത് നിന്നുമാണ് 14 അടി പൊക്കമുള്ള കൊറിന്തിയൻ ശൈലിയിൽ നിർമ്മിച്ച ഈ തൂണ് കണ്ടെത്തിയത്. ഏതൻസിന്റെ പ്രാചീന ശൈലിയിലെ കൊത്തുപണികളാണ് നൂറ്റാണ്ട് പഴക്കമുള്ള ഈ തൂണിനെ വ്യത്യസ്തമാക്കുന്നത്. പൗരാണിക ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന പുരാവസ്തുക്കളിലൊന്നാണ് ഇത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആയുധങ്ങളാണ് ഇവിടുത്തെ ശേഖരത്തിലുള്ളത്. കൂട്ടത്തിൽ കോടാലി, കൺമഴു, കുന്തമുന, ആമത്താഴ്, യുദ്ധത്തിനുപയോഗിക്കുന്ന ഇരട്ടത്തലയുള്ള കൊടുവാൾ, കഠാര, വാൾ തുടങ്ങി എല്ലാത്തരം ഉപകരണങ്ങളുമുണ്ട്.